കുറച്ച് ബിമ്മിനി കാഴ്ചകൾ കണ്ടാലോ? ബിമ്മിനി ഞങ്ങളുടെ ഒരു പ്രൈവറ്റ് ബീച്ച് ക്ലബ്ബാണ്. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി സെക്യൂരിറ്റി ചെക്കിങ്ങിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഗസ്റ്റും സ്റ്റാഫും എല്ലാവരും ഒരേ എക്സിറ്റ് വഴിയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും ഇറങ്ങാൻ. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ. ഇതാണ് പോർട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഷിപ്പ് ഡോക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് ബഹാമാസിലെ ബിമ്മിനി എന്ന് പറയുന്ന ഒരു കൊച്ചു ഐലൻഡാണ്. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉണ്ട് ഞങ്ങളുടെ ബീച്ച് ക്ലബിലോട്ട്. എല്ലാവർക്കും ഇവിടുന്ന് ഷട്ടിൽ ബസ്സാണ്. ഗസ്റ്റും സ്റ്റാഫും എല്ലാവരും ഒരേ ബസ്സിനാണ് പോകുന്നത്. ആകാശം, കടൽ, ബീച്ച്, വളരെ ഒരു ഭംഗിയുള്ള കാഴ്ചയാണ് ഇവിടുത്തെ. ഇവിടുത്തെ വെള്ളത്തിൻ്റെ കളർ തന്നെ നിങ്ങൾ നോക്ക്, വളരെ ഭംഗിയാണ് ആ ഒരു കാഴ്ച. ഇവിടെ ഞാൻ ഷെഫായിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത് കമ്പനിയിൽ. ഇതാണ് ഞങ്ങളുടെ ഷിപ്പ്. ഷിപ്പിൻ്റെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ ഇത്. പുറകിൽ നിന്ന് എടുത്തൊരു വ്യൂ ആണ്. അപ്പം ഇവിടെ വന്ന് ഡോക്ക്, ഞങ്ങൾ രാവിലെ വന്ന് ഡോക്ക് ചെയ്തു. ഇപ്പോൾ സമയം ഏകദേശം 1 മണിയായി. ഞങ്ങൾ ആഫ്റ്റർനൂൺ ഷിഫ്റ്റിനാണ് ഈ പോകുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടി വന്നു. ഇതാണ് നമ്മുടെ വണ്ടി. ചെറിയൊരു ഓപ്പൺ വണ്ടിയാണ്. എല്ലാവരും അതിനകത്ത് പതിയെ കയറി. ഞങ്ങൾ പുറകിലോട്ട് പോയിട്ട് ആർക്കും ശല്യം ഉണ്ടാക്കാണ്ട് പുറകിൽ പോയിരുന്നു. അങ്ങനെ വണ്ടി ഇവിടുന്ന് എല്ലാവരും കുറച്ച് പേരൂടെ കയറാനുണ്ട്. അവരൂടെ കയറി കഴിഞ്ഞ് വണ്ടി പതുക്കെ അങ്ങോട്ടേക്ക് പോയി തുടങ്ങും. ഇവിടെ രാവിലെ ഞങ്ങൾ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് കാലാവസ്ഥ രാവിലെ മോശമായിരുന്നു. പക്ഷേ ഇപ്പം കുറേ ബെറ്ററായി. അപ്പം ബിമ്മിനി എന്നുള്ള യാത്ര അങ്ങനെ പതുക്കെ തുടങ്ങുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം പോകേണ്ടത്. ഇത് ബിമ്മിനിയുടെ ഒരു സൈനിങ് ബോർഡാണ്, ജസ്റ്റ് ബഹാമാസിൻ്റെ സൈൻ ബോർഡ്. അപ്പം ഇനിയും അങ്ങോട്ടുള്ള കാഴ്ചകൾ വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ്. ഇവിടുത്തെ ബീച്ചും ഇവിടുത്തെ ബീച്ചിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ പക്ക അതോറിറ്റീസ് ഭയങ്കര കാര്യമായിട്ടാണ്, കെയറായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ബീച്ച് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. മിക്ക ദിവസങ്ങളിൽ ഞങ്ങൾ വന്നാലും തിരക്കുണ്ട്. നമ്മളും ഗസ്റ്റും ഒന്നിച്ചാണ് പോകണമെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഗസ്റ്റെല്ലാം ഓരോ കാഴ്ചകൾ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് അവരെല്ലാവരും ലൈഫ് എൻജോയ് ചെയ്യാണ്. ഒരു വെക്കേഷനായിട്ട് വന്നതാണ്. ഒരു പാക്കേജ് എടുത്ത് ഒക്കെ വളരെ ഹാപ്പിയായിട്ട് അങ്ങനെ അവരുടെ ലാസ്റ്റ് ഡേ ആണ്. ഞങ്ങൾ നാളെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ പോർട്ടിലെത്തും. ഇവരവിടെ ഇറങ്ങും. അതേപോലെ പുതിയ സെയിലിംഗ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അവരുടെ ലാസ്റ്റ് ഡേ ആണിന്ന്. ലാസ്റ്റ് ഡേ എപ്പോഴും ഞങ്ങളുടെ പ്രൈവറ്റ് ബീച്ച് ക്ലബ്ബിലായിരിക്കും. ഫുൾ ഡേ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അന്ന് അടിപൊളിയായിരിക്കും. അങ്ങനെ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഇവിടെ കാണുന്ന ചെറിയ ചെറിയ വീടുകളാണിത്. ഒന്നെങ്കിൽ ഔട്ട് ഹൗസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ എന്താ പറയുക അവരുടെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ചെയ്തു വെച്ചേക്കുന്നതായിരിക്കാം. അങ്ങനെ വളരെ മനോഹരമായ കുഞ്ഞു വീടുകളാണ് ഇവിടെയൊക്കെ. ഇവിടെ മിക്കപ്പോഴും ആൾക്കാരെ ഒന്നും കാണാറില്ല, പൂട്ടിക്കിടക്കുകയാണ്. ഇവിടെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന വണ്ടി ബഗ്ഗിയാണ് കേട്ടോ. ബീച്ചും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കും എല്ലാ വീട്ടിലും മിക്ക വീട്ടിലും ഫ്രണ്ടിൽ കാണുന്ന വണ്ടി ബഗ്ഗികളാണ്. ചെറിയ ചെറിയ ബഗ്ഗികൾ. വളരെ രസമാണ് വണ്ടി കാണാനും ഓടിക്കാനൊക്കെ. നമുക്കിവിടെ അതേപോലെ ഈ ബീച്ചിൽ നമുക്ക് അഡ്വഞ്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കയാക്കിങ്, പിന്നെ ഫിഷിംഗ് ഉണ്ട്, അഡ്വഞ്ചർ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ പാക്കേജ് വരുന്നതല്ല, അത് നമുക്കവിടെ പോയി അവിടുത്തെ അതോറിറ്റീസുമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. താല്പര്യമുള്ളവർക്ക് അവിടെ പോവാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം. നമുക്കും പോവാം കേട്ടോ. നമ്മൾ ഇടയ്ക്ക് പോകാറുണ്ട്, നമ്മൾ കയാക്കിങ്ങിനൊക്കെ പോകാറുണ്ട് ചില ദിവസങ്ങളിൽ സമയം കിട്ടുന്ന പോലെ. അങ്ങനെ ഏകദേശം നമ്മുടെ ബീച്ച് ക്ലബ്ബിലെത്താനായി. ഇതാണ് നമ്മുടെ beach club, Bimini beach club. ഇവിടുന്ന് നമ്മൾ നമ്മുടെ പണി സ്ഥലത്തേക്ക് പോകും. ഗസ്റ്റ് അവരുടേതായ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും. ഇത് കുറേ പേര് രാവിലെ വന്നവർ തിരിച്ചു പോകാൻ നിൽക്കുന്നവരാണ്. നമ്മളിപ്പം എൻട്രൻസ് ചെയ്യുന്ന ഗസ്റ്റിൻ്റെ അതേ വഴി കൂടെയാണ് നമ്മൾ എൻട്രൻസ് ചെയ്ത് നേരെ ഉള്ളിലോട്ട് പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഓരോ ഫങ്ഷൻസ് അവിടെ നടക്കുന്നുണ്ട്. കാര്യങ്ങൾ, എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളും ഒരുപാട് ഒരുപാട് കാര്യങ്ങളവിടെ, ഒരുപാട് എൻ്റർടൈൻമെൻറ്റ്സാണ് ഇവിടെ നിന്ന് നടക്കുന്നത്. അപ്പം അതിനുള്ള സ്റ്റാഫും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഓൾറെഡി അവർ ഇവിടെ രാവിലെ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. വൈകുന്നേരം 5 മണി വരെ ഇത് ഓപ്പണാണ്. അപ്പം നമുക്കെന്തായാലും അങ്ങോട്ട് പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ടും നേരെ ഡ്യൂട്ടി ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യേണ്ട സമയമായി. നമ്മൾ നേരെ നമ്മുടെ ലക്ഷ്യസ്ഥാനമായ കിച്ചണിലേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. സമയം പോയി. ഓൾറെഡി നമ്മൾ കുറച്ച് ലേറ്റായി, വണ്ടി വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് നമ്മളവിടെ ചെന്നിട്ട് ഹാൻഡ് ഓവർ മേടിച്ചിട്ട് വേണം ഇവിടുത്തെ ഫസ്റ്റ് വന്ന ഷിഫ്റ്റുകാരെ വിടാൻ. അപ്പം കിച്ചണിൽ കയറി ഇവിടെ നല്ല തിരക്കായിരുന്നു. അവരുടെ ഹാൻഡ് ഓവറൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങനെ നല്ല തിരക്ക് ബിസി ടൈം ആയതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തില്ല. അപ്പം ബാക്കി വീഡിയോയുമായി നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം. Thank you.